ഈ അടിച്ചു പൊട്ടിച്ച്. അത് പാവം വേണ്ട സൂറ ഫാത്തിമ പാവം ഇക്ക. അവരെ സൂറാന്റെ live ഇൽ ഇന്ന് ഞാൻ രാവിലെ പോയപ്പോൾ അതിലെ പഴയതെടുക്കുന്ന ആൾക്കാർ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇക്കാനെ കച്ചവടാക്കിയാലോ, ഇക്കാനെ കൊടുത്താലോ. എന്നിട്ട് ഒരു രണ്ടാളും കൂടി വിലയൊക്കെ പറഞ്ഞ് ഉറപ്പിച്ച് 50-50 ആക്കി എടുക്കാന്ന് പറഞ്ഞ് കച്ചവടാക്കി. ആ കണ്ടോ, ഫാത്തിമ വന്നു. ഫാത്തിമ എന്തായി കച്ചവടം? നിങ്ങൾ രണ്ടാളും കൂടി കൂടിയിട്ട് എന്നെ കച്ചവടാക്കിയില്ലേ? ഫാത്തിമ ചാനലാണോ? ഫാത്തിമ ചാനലാണ്, ഫാത്തിമ ചാനലാണ്. പോയി സപ്പോർട്ട് ചെയ്തോ. ഇക്ക അങ്ങനെ പറയല്ലേ, ഞാൻ പാവമാണ്, ഫാത്തിമയാണ് പറഞ്ഞത്. അതൊന്നുമല്ല, നിങ്ങൾ രണ്ടാളും കൂടിയിട്ട് നമുക്ക് പകുതി പകുതിയാക്കാന്ന് പറഞ്ഞ് പകുതി പകുതിയാക്കാന്ന് രണ്ടാളും കൂടി കൂടിയിട്ട് ഷെയർ ഇട്ടെടുക്കാനുള്ള പരിപാടിയാണ്. കച്ചവടാക്കിയിട്ട് ആ പൈസ.